യുവജനങ്ങളാണ് രാജ്യത്തിൻറെ സമ്പത്ത്. അവരെ ശാക്തീകരിക്കുന്നതും എല്ലാ മേഖലകളിലും അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതും ബഹ്റൈനിന്റെ വികസന പ്രക്രിയയ്ക്കുള്ള പ്രധാന മുൻഗണനകളിലൊന്നാണ്. ബഹ്റൈൻ എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന youth city 2030-ൽ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ പറഞ്ഞ വാക്കുകളാണിത്. യുവാക്കളുടെ കഴിവുകൾ വികസിപ്പിക്കാനും ദേശീയ വികസനത്തിന് ഫലപ്രദമായി സംഭാവന നൽകാനും ഒരു ഏകീകൃത അന്തരീക്ഷം പ്രദാനം ചെയ്യുക എന്നതാണ് യൂത്ത് സിറ്റിയുടെ പ്രധാന ലക്ഷ്യം. 195 പരിശീലന പരിപാടികളും വിവിധ മേഖലകളായി ഏകദേശം 5500 വൈവിധ്യമാർന്ന പരിശീലന അവസരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. യൂത്ത് സിറ്റിയുടെ അഞ്ച് പ്രധാന കേന്ദ്രങ്ങളായ Science and Technology Centre, Arts and Culture Centre, Leadership and Entrepreneurship Centre, Media and Entertainment Centre, Sports and Health Centre എന്നിവിടങ്ങളിലും ഹമദ് രാജാവ് സന്ദർശിച്ചു. ബഹ്റൈൻ യുവജനങ്ങളെ കണ്ടെത്താനും അവരിലെ താൽപ്പര്യങ്ങളെ വളർത്താനും ഈ സംരംഭം ഏറെ പ്രയോജനപ്പെടുന്നുണ്ടെന്നും കൂടുതൽ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും ദേശീയ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവരെ ശാക്തീകരിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ടെന്നും ഹമദ് രാജാവ് പറഞ്ഞു.